ഹായ് ഗൈസ്, അപ്പോൾ അങ്ങനെ ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു day in my life വ്ളോഗാണ്. Day in my life എന്ന് പറയുമ്പോൾ സാധാരണ നിങ്ങൾ കാണുന്ന day in my life അല്ല. പക്ഷേ ഞാൻ കൃഷിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഈ ദിവസം ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ ആദ്യമേ തന്നെ 6:30-ക്ക് ഞാനിപ്പോൾ പാടത്തേക്ക് വന്നിരിക്കുകയാണ്. ബാക്കിൽ കണ്ടോ, മഞ്ഞൊക്കെ മാറി മാറി വരുന്നേ ഉള്ളൂ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള അന്തരീക്ഷമാണ്. കുറച്ച് കുളിരൊക്കെ ഉണ്ട്, നല്ല തണുപ്പുള്ള അന്തരീക്ഷം എന്നൊക്കെ പറയില്ലേ, സൂപ്പറായിട്ടുള്ള അന്തരീക്ഷം. അപ്പം ഞാൻ കാലത്തന്നെ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. ഞാനൊരു 360 ഡിഗ്രി കാണിച്ചു തരാം കേട്ടോ. കണ്ട ബാക്കിൽ ആമ്പൽ ചെടികളൊക്കെ പൂർണ്ണമായിട്ട് വിരിഞ്ഞിട്ടില്ല. അതിങ്ങനെ സൂര്യൻ വരുന്നതോടുകൂടെ നന്നായിട്ട് വിരിയും. കണ്ടോ, പാടത്ത് കണ്ട എന്ത് രസമല്ലേ. അപ്പം ഞാനിങ്ങനെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് പാടത്തേക്ക് വന്നിട്ടാണ്. ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങൾ വീണ്ടും വീണ്ടും കാണിച്ചു തരാം.
കൃഷിയുമായി ബന്ധപ്പെട്ട day in my life ആണല്ലോ. അപ്പം ഞാൻ എൻ്റെ കൃഷി സ്ഥലത്തേക്ക് പോകുമ്പോൾ എൻ്റെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ ചാല്. അവിടെ പിങ്ക് ആമ്പൽ പൂക്കൾ നിറയെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന കാഴ്ചയാണ്. പക്ഷെ പൂർണ്ണമായിട്ട് വിടർന്നിട്ടില്ല, കാരണം സൂര്യൻ ഇങ്ങനെ പതുക്കെ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. എന്ത് തന്നെയായാലും ഈ പ്രദേശത്ത് കൂടെ പോകുമ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് ഫീലിംഗ് ആണ് മനസ്സിൽ മൊത്തത്തിൽ.
നമ്മുടെ നെൽച്ചെടികളൊക്കെ ഏകദേശം 60 ദിവസത്തിന് മുകളിലായി. ഇനി ഏകദേശം പകുതി കാലഘട്ടം ഈ നെൽച്ചെടികൾ പിന്നിട്ട് കഴിഞ്ഞു. സോ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു കർഷകനായതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നെൽച്ചെടികളൊക്കെ നല്ല പച്ചപ്പ് കലർന്ന് നിൽക്കുകയാണ്. ഇതൊക്കെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നും. അപ്പം ഇന്ന് day in my life ആയതുകൊണ്ട് കുറച്ച് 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 കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ, അത് കൃഷിയുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ ആദ്യത്തെ ക്ലിപ്പിലേക്ക് പോവാം.
പതിവ് പോലെ തന്നെ ഞാൻ എൻ്റെ കൃഷി സ്ഥലത്തേക്ക് എത്തി. ഇന്ന് കൃഷി സ്ഥലത്തേക്ക് വരാനായിട്ട് പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. നെല്ലിന് മരുന്ന് ചാമ്പണ്ട ദിവസമാണിന്ന്. 7 മണിക്ക് തന്നെ ചാമ്പാനായിട്ട് ആൾ വന്നു. ദാ ചാമ്പിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ പയറൊക്കെ സുന്ദരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. അടിപൊളിയായിട്ട് പൂവിട്ട് ഒരുപാട് പയർ നമ്മളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഈ വീഡിയോയിൽ കാണിക്കാം.
നമ്മുടെ ആക്ടിവിറ്റി നമ്പർ 1 എന്ന് പറയുന്നത് പയറ് പൊട്ടിക്കലാണ്. അപ്പോൾ ആക്ടിവിറ്റി നമ്പർ 1 ചെയ്ത് തുടങ്ങാം.
പയറിൻ്റെ തണ്ടിന് ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ പിരിച്ച് പിരിച്ചാണ് പയറുകൾ പൊട്ടിക്കുന്നത്. അങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കൾക്കോ അല്ലെങ്കിൽ പയറിനോ ഒരു ദോഷവും ഉണ്ടാവില്ല.
ഇവിടെ നിന്നൊക്കെ ഓൾറെഡി നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞതാണ് ഇന്നലെയും മിഞ്ഞാന്നൊക്കെ. നമ്മുടെ ലക്ഷ്യം എല്ലാ ദിവസവും പാടത്തേക്ക് വരുമ്പോൾ ഒരു പിടി പയറ് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം എന്നുള്ളതാണ്. ഇതേവരെ അത് ശരിയായിട്ടുമുണ്ട്, അതിൽ ഭയങ്കര സന്തോഷവുമുണ്ട്. നെല്ലിന് മരുന്ന് ചാമ്പുന്നതാണ് ഈ കാണുന്നത്. ചാമ്പുക എന്നാൽ മരുന്ന് ഒരു പ്രത്യേക രീതിയിൽ ഈ മെഷീനിലൂടെ സ്പ്രേ ചെയ്യുന്ന രീതിക്കാണ് പറയുന്നത്. കേരളത്തിലെ മറ്റിടങ്ങളിൽ ഈ പ്രക്രിയയ്ക്ക് എന്ത് പേരാണ് പറയുന്നത് എന്നെനിക്കറിയില്ല. എന്തു തന്നെയായാലും ഞങ്ങളുടെ ഇവിടെ ചാമ്പുക എന്നാണ് പറയുന്നത്. കുറച്ചധികം സമയമെടുക്കും ഈ പ്രക്രിയ പൂർണ്ണമായിട്ട് കഴിയാൻ.
അങ്ങനെ പയറ് പൊട്ടിച്ച് കഴിഞ്ഞു. എത്രമാത്രം പയറ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ദാ ഇത്രമാത്രം പയറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു കറിക്കുള്ളതൊക്കെ ഉണ്ട് അല്ലേ?
ദിവസവും ഒരു പിടി പയർ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് പയർ നട്ടത്. ഏറെക്കുറെ അതിന് സാധിക്കുന്നുമുണ്ട്. അപ്പോൾ കർഷകൻ എന്ന നിലയിൽ ഞാൻ ഹാപ്പി.
ഈ ഒരു സർപ്രൈസ് ഉണ്ട്. ഞാൻ കുറച്ച് നാളുകളായിട്ട് വിസിൽ വിളിക്കാനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് അറിയാമായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ പാടത്തേക്ക് വരുമ്പോൾ അധികം ശല്യമൊന്നുമില്ലല്ലോ, അപ്പോൾ വിസിൽ വിളിക്കാനായിട്ട് വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പാടത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. അടുത്ത കൃഷിയുടെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം.
ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. രാവിലെ 8:45 മണിയോട് കൂടിയിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ഇന്ന് കാലത്ത് 6:15 ഞാൻ ഈ പാടത്ത് എത്തിയിരുന്നു. അത് കഴിഞ്ഞ് എല്ലാ ആക്ടിവിറ്റികളും തീർത്തുകൊണ്ട് 8:45 തിരിച്ചു പോകുന്നത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഒരു ഹോളിഡേക്കാണ്. ആളുകൾ പാടത്തേക്ക് സജീവമായിട്ട് എത്താൻ തുടങ്ങുന്നത് 9:30-ക്ക് ശേഷമായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോയിൽ അധികം ആളുകളെ കാണാത്തത്. കുറച്ച് കഴിഞ്ഞാൽ നിറയെ ആളുകളായിരിക്കും പാടത്ത്.
എന്തായാലും നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്ന് പറയുന്നത് കുറച്ച് കോവയ്ക്ക പൊട്ടിക്കാം. കോവയ്ക്കാക്കറി നമുക്ക് ഇന്ന് കൂട്ടി ഭക്ഷണം കഴിക്കാം.
എൻ്റെ വീട്ടിലൊരു വലിയൊരു നെല്ലിമരമുണ്ട്. ഈ കാണുന്നതാണ് ഈ വലിയ നെല്ലിമരം. അതുമേ ഒരുപാട് കാര്യങ്ങൾ പടർന്നു പോയിട്ടുണ്ട്. ഒന്നാമത്തത് ഒരു മുന്തിരിവള്ളിയുണ്ട്, ഒരു മുന്തിരി പടർന്ന് പോയിട്ടുണ്ട്. രണ്ടാമത്തത് ഒരു കോവയ്ക്ക ചെടി പടർന്നു പോയിട്ടുണ്ട്. ഒരുപാട് ശാഖകളൊക്കെ ആയിട്ട് കോവയ്ക്ക ചെടിയുണ്ട്. മൂന്നാമത് കുരുമുളകുണ്ട്, കുരുമുളകും അതിലൂടെ പടർന്നു പോയിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു കുറ്റിമുല്ലയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ പടർന്ന് കയറിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് കോവയ്ക്ക പൊട്ടിക്കേണ്ടത്. കോവയ്ക്കയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെയാണ് കോവയ്ക്ക അതും ഉണ്ടാവുന്നത്. ഒരുപാട് ഒരുപാട് കോവയ്ക്ക നമുക്ക് പൊട്ടിക്കാനായിട്ട് കിട്ടാറുണ്ട്. അങ്ങനെ ഒരു ചെറിയൊരു തോട്ടി ഉപയോഗിച്ച് കോവയ്ക്കൊക്കെ പൊട്ടിച്ചു. വളരെ ഈസി ആയിട്ട് തന്നെ കോവയ്ക്ക പൊട്ടിക്കാനായിട്ട് സാധിച്ചു. ഈ കിടക്കുന്നതാണ് കോവയ്ക്ക. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറിയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെല്ലാവരും ഒഴിച്ചു കൂടാനാവാത്ത വിധത്തിൽ ഉപയോഗിക്കേണ്ട ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഉള്ള പച്ചക്കറി ഇനമാണ് കോവയ്ക്ക. കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷാണ്. തൃശ്ശൂർ മെഴുക്കുവരട്ടിക്ക് മെഴുക്കുവരട്ടി എന്നല്ല പറയുക, ഉപ്പേരി എന്നാണ് പറയുക. കോവയ്ക്ക ഉപ്പേരി എന്നാണ് പറയുക. ഈ നെല്ലിമരത്തിൽ കോവയ്ക്കയോടൊപ്പം തന്നെ മുന്തിരിയും പടർന്നു കയറിയിട്ടുണ്ട്. ദാ മുന്തിരിക്കുലകളൊക്കെ നിൽക്കുന്നു. ഞങ്ങളാരും മുന്തിരിക്കുലകൾ പൊട്ടിക്കാറില്ല, അത് കിളികൾക്ക് കൊടുക്കാറാണ് പതിവ്. ഈ മുന്തിരിക്കുലകളുള്ള കാരണം ഒരുപാട് കിളികൾ അത് കഴിക്കാനായിട്ട് വരും. എപ്പോഴും കിളികൾ ചിലയ്ക്കുന്ന ശബ്ദം ഈ നെല്ലിമരത്തിൽ നിന്ന് കേൾക്കാം.
കൃഷിയുമായി ബന്ധപ്പെട്ട day in my ലൈഫാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ പറമ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ഈ പറമ്പ് വ്ളോഗുകളിലൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ പറമ്പിലേക്ക് വന്നിട്ടുള്ളതാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു 100 മീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറമ്പെത്തും. അപ്പോൾ അവിടെയാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഞാൻ സാധാരണ ഒരു 2 ദിവസം കൂടുമ്പോൾ ഇങ്ങോട്ട് വരാറുണ്ട്. കണ്ടോ, ബാക്കിൽ ജാതിയുണ്ട്. ഈ പറമ്പിലാണെങ്കിൽ സകലത്ര സാധനങ്ങളുമുണ്ട്. ജാതിയുണ്ട്, കഴുങ്ങുണ്ട്, തെങ്ങുണ്ട്, കുരുമുളകുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ വേറൊരു വ്ളോഗായിട്ട്, സെപ്പറേറ്റ് വ്ളോഗായിട്ട് തന്നെ ഇത് ചെയ്യാട്ടാ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് കണ്ടോ, ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും സമയം പോകുന്നത് അറിയേയില്ല. ഞാൻ day in my life കാണിക്കുന്നത് കൊണ്ടാണ് ഇത് ഇപ്പോൾ കാണിക്കുന്നത്. കടപ്ലാവൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ശരിക്ക് നട്ടുച്ചയായ പോലും ഇവിടെ അങ്ങനെ ചൂടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സൂപ്പർ സ്ഥലമാണ്. എന്തായാലും കുരുമുളക് പൊട്ടിക്കാനായിട്ട് നാളെയോ മറ്റന്നാളോ ആയിട്ട് വരണം. അപ്പോൾ അതൊരു സെപ്പറേറ്റ് വ്ളോഗായിട്ട് ചെയ്യാം കേട്ടോ. മൊത്തം പറമ്പൊക്കെ ഒന്ന് കാണിക്കാം.
ഇവിടേക്ക് വന്നതല്ലേ, അപ്പം ഞങ്ങൾ കർഷകർ നേരിടുന്ന ഒരു പ്രോബ്ലത്തെക്കുറിച്ച് ഞാൻ പറയാം കേട്ടോ. ഇവിടെ മാത്രം കൂടുതലായി കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണിത്. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം.
ഒച്ചിൻ്റെ ശല്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ പറമ്പിലേക്ക് വരുമ്പോൾ ഒരുപാട് ഒച്ചുകൾ, കൊട്ടക്കണക്കിന് കിലോ കണക്കിന് ഒച്ചുകളെയാണ് നമുക്കൊരു ദിവസം കിട്ടുന്നത്. ഇത് എവിടെ നിന്ന് വന്നെന്നോ എങ്ങനെ ഇതിൻ്റെ വ്യാപ്തി കുറയ്ക്കാമെന്നോ ഇപ്പോഴും കർഷകർക്ക് മനസ്സിലായിട്ടില്ല. പറമ്പിലെ പച്ചപ്പ് മുഴുവൻ ഈ ഒച്ചുകൾ തിന്ന് തീർക്കാണ്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു പ്രതിസന്ധിയാണ് ഈ ഒച്ചുകൾ ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമുക്കിനി പറമ്പിൽ നിന്ന് പോവാം. ഇനി അടുത്ത കാര്യം കാണിച്ചു തരാം. ഓക്കെ.
അങ്ങനെ പറമ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ ആദ്യമേ തന്നെ തമ്പനയിൽ ഇട്ടുണ്ടായിരുന്നു പാളിപ്പോയ day in my life എന്ന്. അത് വളരെ കറക്റ്റാണ്. കാരണം ഇതിന് ശേഷമുള്ള ആക്ടിവിറ്റികളൊന്നും എനിക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല. എൻ്റെ വീട്ടിൽ കടച്ചക്ക പൊട്ടിച്ചിരുന്നു, അതെനിക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ പുളി പറക്കി പുളിയുടെ പ്രോസസ്സിങ് രീതിയൊക്കെ കാണിക്കണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു, അതും നടന്നില്ല. മാങ്ങ
കരാറ് കൊടുത്തിരുന്നു. അത് പൊട്ടിക്കാനും ആളുകൾ വന്നിരുന്നു. അതും എടുക്കാനും പറ്റിയില്ല. മൊത്തത്തിൽ day in my life എടുത്ത് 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 വന്നപ്പോൾ അത് കൊളായി. അതുകൊണ്ട് തന്നെ ഇതിന് ശേഷമുള്ള വീഡിയോസൊന്നും എടുത്തില്ല. ഞാൻ കുറേ നാളുകളായിട്ട് ഈ video day in my life video shoot ചെയ്യണമെന്ന് വിചാരിച്ച് മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ കൂടിയായിരുന്നു ഇത്. പക്ഷേ എന്തുകൊണ്ടോ എനിക്കതിന് സാധിക്കുന്നില്ല. ഇതും പാളിപ്പോയി. പക്ഷേ ഇനി എനിക്ക് എടുക്കാനായിട്ട് വയ്യ. അതുകൊണ്ട് തന്നെ ഞാൻ പകുതിയെങ്കിൽ പകുതി പോസ്റ്റ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്താണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഗൈസ്.